നമുക്ക് അലീനയുടെ മനുഷ്യങ്ങളുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തിൽ അലീനയെ ഡോക്ടർ ഡിസ്ചാർജ് ചെയ്യാനായിട്ട് ഒരുങ്ങുവാണ്. അപ്പം പരിശോധനയൊക്കെ നടത്തി കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, അതെ ഞാൻ കരുതി ഇത് ബാലേന്ദ്രന്റെ മോളായിരിക്കും അലീനയെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പം അലീന ബാലേന്ദ്രന്റെ മുഖത്തേക്ക് ഒരു നിമിഷം നോക്കി. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, ഡോക്ടറെ ഇവളെനിക്ക് മോളെപ്പോലെ തന്നെയാ. ഇവള് വീട്ടിൽ ജോലിക്ക് വന്നാണെങ്കിലും എന്റെ ബബിതയുടെ ഒക്കെ പ്രായമുള്ളൂ ഇവൾക്കും. അപ്പം ബബിതേനെയും കൃഷ്ണമോളെ പോലെ തന്നെയാ ഞാനും ഇവളെ കണ്ടിരിക്കുന്നത്. ഇത് കേട്ടതും അലീന ഒരു നിമിഷം ബാലേന്ദ്രന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ്. ഒരു പക്ഷേങ്കിൽ അങ്കിളിന് അറിയില്ലായിരിക്കും താൻ ആരാ എന്താ ഏതാന്നൊക്കെ. എന്നിട്ട് പോലും തന്നെ മോളെ പോലെ സ്നേഹിക്കുന്നുണ്ട്. ഒരു പക്ഷേ താന് വൈജയന്തി മാഡത്തിന്റെ മകളാന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ അവളുടെ സ്നേഹം തന്നോട് കാണിക്കുമോ എന്നൊരു ചിന്തയൊക്കെ അലീനയുടെ മനസ്സിലേക്കും വരുന്നുണ്ട്. എന്നാലും അലീനയ്ക്ക് സന്തോഷമായിരുന്നു. ഒന്നുമില്ലേലും തന്നെ ചേർത്ത് പിടിക്കുന്നുണ്ടല്ലോ. തന്റെ പെറ്റമ്മയായ വൈജയന്തി പോലും തന്നെ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നില്ല. പക്ഷെ അങ്ങനെയല്ല, ബാലേന്ദ്രൻ സാറ് തന്നെ മോളെപ്പോഴും തന്നെ ചേർത്ത് പിടിക്കുക. അലീനയ്ക്ക് ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു. അങ്ങനെ ബില്ലെല്ലാം പേ ചെയ്തതിന് ശേഷം ഡിസ്ചാർജ് സമ്മറിയും കിട്ടി. അലീനയും ബാലേന്ദ്രനും കൂടെ വീട്ടിലേക്ക് പോരുക. അപ്പോൾ പോരുന്ന വഴിക്ക് അലീനയ്ക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ബാലേന്ദ്രൻ പറഞ്ഞു, നിനക്കെന്താ അങ്ങോട്ടേക്ക് വരുന്ന കാര്യത്തിൽ എന്തേലും പേടിയുണ്ടോ? അല്ല അത് പിന്നെ ഞാനേ എനിക്കെന്തോ ഞാനങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ മാഡത്തിന് ഇഷ്ടപ്പെടുവോന്ന്. മാഡത്തിന്റെ ഇഷ്ടം ഇഷ്ടക്കേടോ നീ നോക്കണ്ട. വീട്ടിൽ വെച്ചല്ലേ ഇങ്ങനെ സംഭവം ഉണ്ടായത്. അതുകൊണ്ട് നീ അതോർത്ത് പേടിക്കണ്ട. നോക്കണ്ട കടമ ഞങ്ങൾക്കുണ്ട്. അല്ല മാഡം ഇതിനായിട്ട് എൻ്റെ അടുത്തേക്കൊന്നും വന്നു പോലുമില്ല. അപ്പൊ എന്നെ കൂട്ടിക്കൊണ്ട് സാറും കൂടി ചെന്നാ ചിലപ്പോ സാറിനോടും ദേഷ്യപ്പെടുമായിരിക്കും. അതാണോ കാര്യം? അതൊന്നും നീ കാര്യമായിട്ട് എടുക്കണ്ട. നീ വീട്ടിൽ വന്നിട്ട് എത്ര മാസമായി? നിനക്കറിയാലോ വൈജയുടെ സ്വഭാവം എന്താ ഏതാന്നൊക്കെ. ഇതൊക്കെ ഫേസ് ചെയ്യാൻ തയ്യാറായിട്ടല്ലേ നീ വീട്ടിലേക്ക് വന്നേ. ഇത് കേട്ടതും അലീന ഒരു ഞെട്ടലോടുകൂടി ബാലേന്ദ്രനെ നോക്കണം. അല്ല ഞാനങ്ങോട്ട് പറഞ്ഞെന്നുള്ളൂ, നിനക്ക് വൈജയന്തിയെ കുറിച്ച് അറിയാലോ, അതുകൊണ്ട് ഞാനങ്ങോട്ട് പറഞ്ഞതാ. പിന്നെ വീട്ടിൽ ചെന്ന് കഴിയുമ്പത്തേനും വൈജയന്തി അത് ചെയ്ത് എന്നൊക്കെ പറയും. നിന്റെ ആരോഗ്യം നീ തന്നെ നോക്കണം, അറിയാലോ. ഇനിയിപ്പൊ എന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ വീണ്ടും ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആകേണ്ട വരും. ഇത് കേട്ടതും അലീന പറഞ്ഞ് ശരിയെന്ന് പറയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ വീട്ടിലേക്ക് വരുക. വീട്ടിലേക്ക് വരുമ്പോ വൈജയന്തിയാണ് വന്ന് കഥ തുറക്കുന്നേ. അലീനയും ബാലേന്ദ്രനും കൂടെ കണ്ടു കഴിഞ്ഞപ്പം വൈജയന്തിയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. പിന്നീട് വൈജയന്തി നോക്കിയിട്ട് പറഞ്ഞു, ഹും വന്നോ നീ എന്ന് വൈജയന്തി അലീനയെ നോക്കിയിട്ട് ഇങ്ങനെ പറയുവാണ്. ഈ സമയത്ത് ബാലേന്ദ്രൻ പറഞ്ഞു, നീ എന്താ വൈജയെ പറയണേ? അല്ല ഇവളെയും കൂട്ടിക്കൊണ്ട് ബാലേന്ദ്രൻ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേ? പിന്നെ എങ്ങോട്ടാ? അല്ല എറണാകുളത്ത് നിന്നൊക്കെ ആരൊക്കെയോ വന്നെന്ന് പറഞ്ഞായിരുന്നല്ലോ. അല്ല അവരുടെ കൂടെ അങ്ങോട്ട് വിട്ടാ പോരായിരുന്നോ? ഇത് കേട്ടപ്പോ ബാലേന്ദ്രൻ പറഞ്ഞു, എറണാകുളത്ത് വീട്ടിൽ വെച്ചല്ലോ അവൾക്ക് അപകടം ഉണ്ടായത്, ഇവിടെ വെച്ചല്ലേ അപകടം ഉണ്ടായത്, പിന്നെ എന്തിനാടി അവളെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടുന്നേ? ഇത് കേട്ടതും അങ്ങ് ദേഷ്യപ്പെട്ടു അങ്ങോട്ട് വൈജയന്തി. വൈജയന്തിക്ക് ഒട്ടും അങ്ങോട്ട് സഹിച്ചില്ല. അപ്പോഴേക്കും അലീനയോട് ബാലേന്ദ്രൻ പറഞ്ഞു, നിന്റെ ബാഗൊക്കെ ഞാൻ ദേ അമ്മയുടെ മുറിയിലേക്ക് വെക്കാം, നീ അങ്ങോട്ടേക്ക് പോരെ എന്ന് പറയണം. അങ്ങനെ അലീന അങ്ങോട്ടേക്ക് കയറിപ്പോയി. ആ സമയം വൈജയന്തി ദേഷ്യപ്പെട്ട് ഇങ്ങോട്ട് നോക്കുവാണ്. മുത്തശ്ശിയുടെ മുറിയിൽ ചെന്ന് കഴിഞ്ഞപ്പോ അലീനയ്ക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ ബാഗൊക്കെ വെച്ചിട്ട് ബാലേന്ദ്രൻ അങ്ങോട്ട് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ട് ഇറങ്ങി പോവാണ്.
മുത്തശ്ശി വെച്ച് എങ്ങനെയുണ്ട് മോളെ ഇപ്പം? ആ സമയം അലീന പറഞ്ഞു, കുഴപ്പമില്ല, എന്നാലും എൻ്റെ നെഞ്ചിനകത്ത് എന്തൊരു നീറ്റിലായിരുന്നു അറിയാവോ? ഓ എൻ്റെ ദൈവമേ, ഇപ്പോഴെനിക്കൊരു സമാധാനമായത് മോളിങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോ. ഒന്ന് വന്നാ മതിയെന്നുണ്ടായിരുന്നുള്ളൂ. അല്ല, സത്യത്തിൽ നിനക്ക് എന്ത് സംഭവിച്ചേ? ഞാനിവിടെ കിടന്ന് എത്ര വിളി വിളിച്ചെന്നറിയാവോ നിന്നെ? എനിക്കറിയില്ലായിരുന്നു കുഞ്ഞെ നീ അവിടെ കുത്തുകൊണ്ട് കിടക്കുവാന്നുള്ള കാര്യം. അങ്ങനെ അറിയുമായിരുന്നെങ്കിലോ ഒരു ഫോണുള്ളത് ഇവിടെ വിളിക്കാൻ എടുത്തു കഴിഞ്ഞപ്പോ അതെന്റെ കയ്യിൽ നിന്ന് താഴേക്കും പോയി. വയ്യാതെ കിടക്കുന്ന ഈ കിളവി പിന്നെ എന്ത് ചെയ്യാനാ? കിടന്ന് കരയാനല്ലേ പറ്റുള്ളൂ. ഈ വീട്ടിലൊരു മനുഷ്യന്മാര് പോലും ഉണ്ടായിരുന്നോ? അല്ല, എന്നാലും എനിക്ക് അങ്ങോട്ട് വിശ്വാസം വരുന്നില്ല, നിനക്ക് എന്താ സംഭവിച്ചേന്ന്. ഏ എന്നിട്ട് ചോദിച്ചു, അല്ല ഇപ്പൊ നിനക്ക് കുഴപ്പമൊന്നും ഇല്ലല്ലോ, വേദന എന്തെങ്കിലും ഉണ്ടോ? ഏ കുഴപ്പമൊന്നുമില്ല മുത്തശ്ശി. എന്നാ നീ ഒരു കാര്യം ചെയ്യാ, ഇതേ ഇവിടെ എവിടെയെങ്കിലും വന്നൊന്ന് ഇരിക്കുക, അല്ലെ റെസ്റ്റ് എടുക്കുക എന്തെങ്കിലും ചെയ്യുക. പിന്നെ വൈജയന്തിയുടെ സ്വഭാവം അറിയാലോ, താഴേക്ക് ചെന്നാൽ നിന്നെ കൊണ്ട് എന്തെങ്കിലും പണിയൊക്കെ എടുപ്പിക്കും. അത് കേട്ടപ്പോ അലീന പറഞ്ഞു, ഇപ്പൊ എനിക്ക് പതുക്കെ എഴുന്നേറ്റ് നടക്കാം, എഴുന്നേറ്റ് നടക്കാന്ന് പറഞ്ഞോണ്ട് ഇതേ പണിയെടുക്കാറൊന്നും ആയിട്ടില്ല. വേദനയും വിഷമമൊക്കെ നിനക്കില്ലേ? ഉണ്ടെന്ന് പറയാണ്. പിന്നീട് മുത്തശ്ശി ഓരോന്നിങ്ങനെ വാതോരാതെ പറഞ്ഞുകൊണ്ടിരിക്കുക. മുത്തശ്ശിക്ക് രണ്ടു ദിവസത്തെ വിശേഷങ്ങളൊക്കെ ചോദിക്കാനും പറയാനും എല്ലാം ഉണ്ട്. ഏ പിന്നീട് അലീന മുത്തശ്ശിയോട് പറഞ്ഞു, മുത്തശ്ശി മുത്തശ്ശി വിഷമിക്കൊന്നും വേണ്ട, എനിക്കിപ്പോ ഒരു കുഴപ്പമില്ല, ഞാൻ ഓക്കെയാണ്. എന്റെ മോളെ ശരിക്കും പറഞ്ഞാല് മോൾ ഇവിടുന്ന് പോയി കഴിഞ്ഞപ്പോ ഉണ്ടല്ലോ എനിക്ക് ചങ്കിനകത്ത് തീയായിരുന്നു. പിന്നെ കൃഷ്ണമോള് വന്ന് പറഞ്ഞപ്പോഴാ ഇച്ചിരി ഒരു ആശ്വാസമായത്. പിന്നീട് രേവതിക്കുട്ടി ഹോസ്പിറ്റലിൽ വന്ന കാര്യമൊക്കെ പറയുന്നുണ്ട്. അത് കേട്ടപ്പോ മുത്തശ്ശിക്ക് സന്തോഷമായി. എന്നാലും വന്നല്ലോ, അതിനൊരു നല്ല കാര്യമല്ലേ. പിന്നീട് അലീന പറഞ്ഞു, ഞാനിപ്പോ തന്നെ വരാമെന്നും പറഞ്ഞ് പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങുവാണ്. പിന്നീട് അലീന മുറ്റത്തേക്ക് ഇറങ്ങി. തന്നെ രക്ഷിച്ച ആള് റിങ്കു ആണല്ലോ. അങ്ങനെ മുറ്റത്തിറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും റിങ്കു അപ്പുറേ ഉണ്ടായിരുന്നു, ഡോക്ടറുടെ വീട്ടിലുണ്ട്. അലീന വന്നെന്ന് റിങ്കുവിനെ മനസ്സിലായി. റിങ്കു ഓടിപ്പാഞ്ഞ് അങ്ങോട്ടേക്ക് വരുവാണ്. അലീനയെ കണ്ടത് റിങ്കു ഓടി വന്ന് അലീനയുടെ കാലയിലേക്ക് ഇങ്ങനെ മുട്ടി ഉരുമി എന്തൊക്കെയോ സ്നേഹപ്രകടനങ്ങള്, ഒരു കുഴപ്പമില്ലല്ലോ എന്നുള്ള രീതിയില്. ഈ സമയത്ത് അലീന പതുക്കെ ഇരുന്നിട്ട് റിങ്കുവിനെ ചേർത്ത് പിടിച്ചു. എന്നാലും നിന്നെ സമ്മതിച്ചു തന്നിരിക്കുന്നു കേട്ടോ, നീ എന്റെ ജീവൻ രക്ഷിച്ചില്ലേ. ആ സമയത്ത് അവരുടെ രണ്ടുപേരുടെ സ്നേഹപ്രകടനങ്ങൾ വേറൊരു വൈബായിരുന്നു. രണ്ടുപേരും കൂടെ ചേർന്ന് നിന്നിട്ടുള്ള ആ ഒരു ഇത് ഡോക്ടർക്ക് വരെ മനസ്സിലായിരുന്നു. കാരണം ഇനിയിപ്പൊ റിങ്കുവിനെ തടഞ്ഞു വെക്കാൻ പറ്റില്ല പറ്റില്ല അലീനയോട് അത്ര സ്നേഹമാണ്. അലീന ഒന്നും കൊടുത്തിട്ടൊന്നുമല്ല, പക്ഷെ ഒരു പ്രത്യേക സ്നേഹം അലീനയോട്. അതിപ്പം റിങ്കുവിനെന്നല്ല, എല്ലാ നായകൾക്കും അതെ, അലീനയോട് പ്രത്യേക ഒരു കരുതലും താല്പര്യവും ഉണ്ട് താനും. ആദ്യമായിട്ട് രേവതിക്കുട്ടിയുടെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴും അവിടുത്തെ നായ കുറച്ചുകൊണ്ട് വന്നു. പക്ഷെ അലീനയുടെ മുന്നിൽ വന്ന് നല്ല പൂച്ചക്കുട്ടിയെ പോലെ അത് പതുങ്ങിയിരിക്കുകയാണ് ചെയ്തേ. അതുപോലെ തന്നെയാണ് റിങ്കുവിന്റെ കാര്യം. റിങ്കുവിനെ എന്നിട്ട് അലീനെ തലോടി കൊഞ്ചിക്കുന്നൊക്കെയുണ്ട്. പിന്നീട് ഒരു ഉമ്മയെ കൊടുത്തിട്ട് പറഞ്ഞത്, എൻ്റെ ജീവൻ രക്ഷിച്ച ആളല്ലേ നീ, നീ വന്നില്ലായിരുന്നെങ്കിലോ ഇപ്പൊ ഞാൻ എന്തായാലും എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേനും റിങ്കു പതുക്കെ അലീനയുടെ ഇങ്ങനെ കയ്യിലൊക്കെ ഇങ്ങനെ നക്കുകയൊക്കെ ചെയ്യണം. ആ സമയത്ത് അലീന പറഞ്ഞു, ശേ ഒന്ന് പോടാന്നൊക്കെ പറഞ്ഞിട്ട് അവനിങ്ങനെ കൊഞ്ചിക്കുക. അപ്പോഴേക്കും ഡോക്ടർ അവിടെ നിന്ന് വിളിച്ച് റിങ്കുന്ന് വിളിക്കുകയാണ്. ഈ സമയത്ത് റിങ്കു അലീനയെ നോക്കി. അപ്പോഴേക്കും അലീന പറഞ്ഞു, പൊയ്ക്കോ, ഇനി നിന്നെ പഴയതുപോലെ ഒന്നും ഡോക്ടർ വഴക്ക് പറയില്ലായിരിക്കും എന്ന് പറയണ. പിന്നീട് റിങ്കു അങ്ങോട്ടേക്ക് പോയി. അതിനുശേഷം അലീന അങ്ങോട്ട് അകത്തേക്ക് എറിയുമ്പോഴത്തേനും വൈജയന്തി ഇങ്ങോട്ടേക്ക് ഇരുന്നു. ഓഹോ, തമ്പുരാട്ടി വന്ന ഉടനെ എന്താ ചുമ്മാ ഊര് ചുറ്റാൻ ഇറങ്ങിയതാണോ? ഇത് കേട്ടപ്പോ അലീന ഒന്ന് നോക്കി. അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, കുറച്ചു ദിവസം സുഖചികിത്സ കഴിഞ്ഞു വന്നല്ലേ, ഇനി പതുക്കെ അടുക്കളയിലേക്ക് കയറിക്കോളാൻ പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അലീന പറഞ്ഞു, അത് പിന്നെ മാഡം എനിക്ക് ദേഹം അനങ്ങിയും ജോലിയൊന്നും ചെയ്യാൻ പറ്റില്ല. എന്നാരാ പറഞ്ഞേ? ആ ഡോക്ടറല്ലേ പറഞ്ഞേ, അവരങ്ങനെ പലതും പറയും. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ടേ എന്നെ കൊണ്ട് പറ്റില്ല. ഇത്രയും ദിവസം വെച്ച് വിളമ്പിയത് തന്നെ ഞാൻ ഭാഗ്യം. പിന്നെ ഇനി നീ വേണം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട്. അലീനയ്ക്കാണെങ്കിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അലീന ഇങ്ങനെ നിൽക്കുകയാണ്. വൈജയന്തിച്ച് നീ എന്താടി നോക്കി നിൽക്കുന്നേ? നിന്നോടല്ലേ പറഞ്ഞ അടുക്കളയിലേക്ക് പോയി ജോലികളൊക്കെ ചെയ്യാനായിട്ട്. അപ്പോഴേക്കും ബാലേന്ദ്രൻ അങ്ങോട്ടേക്ക് വന്നു. ബാലേന്ദ്രൻ വന്നിട്ട് ചോദിച്ചു, നീ എന്താ വൈജയ പറയണെന്ന് ചോദിക്കാം. എന്താ നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ? എടി, അവള് ഹോസ്പിറ്റലിൽ നിന്ന് വന്നാ, അവളുടെ ശരീരത്തിൽ എത്ര സ്റ്റിച്ചോടെ നിനക്കറിയാവോ? എത്ര വില മുറിവായിരുന്നു നിനക്കറിയാവോ? എത്ര വില മുറിവാണെങ്കിലും എനിക്കെന്നാ, എനിക്കൊരു കുഴപ്പമൊന്നുമില്ല. ഇവൾക്ക് വേണ്ടിയിട്ട് കുറെ ക്യാഷ് മുടക്കിയതല്ലേ, അതൊക്കെ വസൂലാക്കണ്ടേ? ഇത് കേട്ടതും വൈജയന്തിയോട് ബാലേന്ദ്രൻ ചോദിച്ചു, അല്ല നിന്റെ കയ്യിൽ നിന്നാണോ ആ പൈസ എടുത്തേ? അല്ല നിന്റെ അക്കൗണ്ടിൽ കിടന്ന പൈസ എന്തായാലും ഞാൻ ചോദിച്ചോ? പെട്ടെന്ന് ബാലേന്ദ്രനോട് വൈജയന്തി പറഞ്ഞു, എന്റെ അക്കൗണ്ടിൽ നിന്നല്ലെങ്കിലും ഇത് നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്നല്ലേ ബാലേന്ദ്ര, നമ്മുടെ മക്കൾ അനുഭവിക്കേണ്ടതല്ലേ, അതങ്ങ് ഞാൻ അങ്ങോട്ട് വരവ് വെച്ചു. അതെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവൾക്ക് ജോലിയൊന്നും എടുക്കാറായില്ല, ശരീരം അനക്കല്ലെന്നാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നേ, പറഞ്ഞ മനസ്സിലായല്ലോ? നീ അപ്പുറത്തേക്കൊന്നും പോവാ ലീന, നീ പോയി റെസ്റ്റ് എടുത്തോളാൻ പറയണം. അപ്പോഴേക്കും വൈജയന്തിക്ക് ദേഷ്യം വന്നു. വൈജയന്തി പറഞ്ഞു, ഓഹോ, അപ്പൊ ബാലേന്ദ്രനെ ഇവളെ എന്നാ ഇവിടെ കെട്ടിടമ്മയാക്കാൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നതാണോ ജോലിയും ചെയ്യിക്കാതെ? ഇതേ ഞാനൊരു കാര്യം ചോദിച്ചിട്ടാ വൈജയ്, നിന്റെ മക്കൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ വരുന്നെങ്കിലോ നീ എന്ത് ചെയ്യും? നീ അവരെ അടുത്തിരുന്ന് ശുശ്രൂഷിക്കൂലേ? അവരെ നോക്കില്ലേ? അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്യില്ലേ? ആഹാ എന്ന് പറഞ്ഞോണ്ടാണോ വീട്ടുവേലക്കാരിക്ക് ഇവൾക്ക് വെച്ച് വിളമ്പേണ്ട കാര്യമൊന്നും എനിക്കില്ല. ഇവളിവിടെ വന്ന് കിടന്നിട്ടുണ്ടെങ്കിൽ ഇവൾക്ക് ഞാൻ വെച്ച് വിളമ്പേണ്ട വരില്ലേ? ബാലേന്ദ്രൻ പറഞ്ഞു, വേണം, ഈ രണ്ടു മൂന്ന് മാസക്കാലം നിനക്ക് വെച്ച് വിളമ്പിയതല്ലേ എന്നും പറഞ്ഞോണ്ട് ഇവൾക്ക് ഞാൻ എന്നെ ശമ്പളമല്ലേ കൊടുത്തേ. എടി, ശമ്പളം കൊടുക്കുന്നേക്കാളും കൂടുതൽ ജോലി ഇവള് ചെയ്തു തന്നിട്ടുണ്ട്. നിന്റെ അമ്മയുടെ കാര്യങ്ങൾ നോക്കി, ഈ വീട്ടിലെ കാര്യങ്ങൾ, നമ്മുടെ മക്കളുടെ കാര്യങ്ങൾ എല്ലാം ഇവളല്ലേ നോക്കിയത്. എന്നിട്ടോ എന്നിട്ടാണ്ട് നീ ഇത് പറയണേ. അത് കേട്ടതും വൈജയന്തിക്ക് ദേഷ്യം വന്നു. അല്ലെങ്കിലും എനിക്കറിയാം. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, അല്ല നിനക്ക് വെച്ചുണ്ടാക്കാൻ മടിയാണൊരു കാര്യം ചെയ്യാം, അലീനയുടെ കാര്യം ഞാൻ നോക്കിക്കോളാം, കാരണം ഞാനുള്ള കെയർ ടേക്കർ, ഞാൻ അവൾക്ക് പുറത്തുനിന്നുള്ള ഫുഡ് മേടിച്ചു കൊടുത്തോളാം. ഇനി അവൾക്ക് വേണ്ടിയിട്ട് നീ വെച്ച് വിളമ്പിയെന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ ഭൂലോകം പുല്ലുകഞ്ഞി ആക്കണ്ട. പിന്നീട് അലീനയോട് പറഞ്ഞു, നീ പോയി റെസ്റ്റ് എടുത്തോളാം പറയാം. അത് കേട്ടപ്പോ വൈജയന്തിക്ക് ദേഷ്യം വന്നു. ഒരു കെയർ ടേക്കർ വന്നിരിക്കുന്നു, ഇപ്പം മനസ്സിലാവുന്നുണ്ട് എനിക്കല്ല, അല്ലെങ്കിൽ ഇത്ര തൊളി തൊലിവെളുപ്പ് കണ്ടു കഴിയുമ്പത്തേനും എല്ലാം ഇങ്ങനെയാണല്ലോ. ഇത് കേട്ടപ്പോ ബാലേന്ദ്രൻ അടിമുടി അങ്ങോട്ട് പെരുത്ത് കയറി. ബാലേന്ദ്രൻ പറഞ്ഞു, സൂക്ഷിച്ച് സംസാരിക്കണം, നീ ആരോടാ എന്താ പറയണ നിനക്ക് വല്ല ബോധമുണ്ടോന്ന് ചോദിക്കാം. നല്ല ബോധത്തോട് തന്നെ സംസാരിക്കണേ. ഇത് കേട്ടപ്പോ ബാലേന്ദ്രന്റെ കൈ പെരുത്തു വന്നു. ബാലേന്ദ്രൻ അങ്ങോട്ട് അടിക്കാനും തോന്നി കഴിഞ്ഞപ്പോ അലീനെ പെട്ടെന്ന് തടഞ്ഞു. വേണ്ട സാറേ വേണ്ടാന്ന് പറയണ, കാരണം ഇവളുടെ കാരണത്തൊന്ന് പൊട്ടിക്കണമെന്ന് പറഞ്ഞാലൊക്കെ ചെന്നേ. അപ്പോഴേക്കും ഒന്നുകൂടെ ദേഷ്യമായി. കാരണം അലീനയുടെ മുന്നിൽ വെച്ച് തന്നെ കൈ അടിക്കാനായിട്ട് കൈ പൊക്കിക്കൊണ്ട് വന്നു. അതാണ് വൈജയന്തിയുടെ അടുത്ത വിഷയം. വൈജയന്തി ദേഷ്യപ്പെട്ട് അകത്തേക്ക് പോയി അങ്ങോട്ട് കഥ അടയ്ക്കുക. അലീനയോട് ബാലേന്ദ്രൻ പറഞ്ഞു, നീ വിഷമിക്കണ്ട, നീ മുറി പോയി റെസ്റ്റ് എടുത്തോ, അവളിങ്ങനെയൊക്കെ ചാടി തുള്ളിയെന്നിരിക്കും, അത് നീ കാര്യമായിട്ട് എടുക്കണ്ട എന്നൊക്കെ പറഞ്ഞ് അലീനെ ആശ്വസിപ്പിച്ച് അങ്ങോട്ടേക്ക് വിടുവാണ്. അലീനയ്ക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു. കാരണം താനിവിടെ നിൽക്കുന്ന തന്റെ പെറ്റമ്മയ്ക്ക് ഇഷ്ടമില്ല. ഒരുപക്ഷെ താൻ ഇനിയിപ്പോ അവരുടെ മോളാന്ന് പറഞ്ഞാൽ പോലും തന്നെ സ്നേഹിക്കുമെന്ന് പോലും അലീനയ്ക്ക് സംശയം ഉണ്ടായിരുന്നു. കാരണം അങ്ങനെയുള്ള മനസ്സാ തന്റെ അമ്മയുടെ എന്ന് അലീനെ തിരിച്ചറിയുക. പക്ഷെ അലീനയ്ക്ക് ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട്, തന്നെ ശുശ്രൂഷിക്കാനായിട്ട് ബാലേന്ദ്ര സാറാണെങ്കിലും കൃഷ്ണമോളൊക്കെ ആണെങ്കിലും ഉണ്ടല്ലോ. വൈകുന്നേരം കൃഷ്ണമോള് വന്നു കഴിഞ്ഞപ്പോൾ കൃഷ്ണമോൾക്കും ഭയങ്കര സന്തോഷമായിരുന്നു. അലീനയെ കണ്ടു കഴിഞ്ഞപ്പോൾ ചേച്ചിന്നും പറഞ്ഞ് ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്. പക്ഷെ രോഹിത്തിന് വലിയൊരു അടി തന്നെയായിരുന്നു അലീന അങ്ങോട്ടേക്ക് വന്നേ. അവന് ഭയങ്കര പേടിയായി അവളുടെ മുന്നിലേക്ക് ചെല്ലാൻ പോലും. അവളുടെ മുന്നിൽ ചെന്നിനി എങ്ങനെ നിൽക്കും? ഒരുപക്ഷെ താനാണ് ഇതിന്റെ പിന്നിൽ നിന്ന് അവൾ ആരുടെയും വിളിച്ചു പറഞ്ഞാൽ തീർന്നു തന്റെ ജീവിതം എന്നൊക്കെ ഓർത്ത് ഭയങ്കര വിഷമിച്ച് നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നു, അല്ല ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.